അപ്പോഴേ എല്ലാവരും ഇവിടെ ചിരിയാണ് കേട്ടോ. അപ്പോഴേന്ന് പറയുമ്പോൾ ചിരിക്കണേണ് പിള്ളേർ. ഇത് നമുക്കിന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അ- അവിചാരിതമായി രണ്ട് ഗസ്റ്റ് കടന്നു വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട്.
ആ,
ആ, ഒന്ന് ഫാജിയാണ്, ഫാജി കോഴിക്കോടുള്ളതാണ്. ഒന്ന് നമ്മുടെ സഞ്ജയ് ആണ്, ആലുവയിലുള്ളതാണ്. മോൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, മോൻ്റെ ക്ലാസ്മേറ്റ്സാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവർ പെഴല കട പെഴലയിൽ വന്നതാണ് ഒരു അത്യാവശ്യ കാര്യത്തിന്. ആ വഴി എൻ്റെ വീട്ടിലും വന്ന് മോൻ്റെ അടുത്തും വന്ന്. അപ്പോൾ ഊണൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഞാൻ വേ ഞങ്ങൾക്ക് രാത്രി എന്തായിരുന്നെന്നാ ചപ്പാത്തിയും ചെറുപയറും ആയിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഇപ്പോൾ ഉച്ചക്ക് ഉച്ച
ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി
ആ
കാണി കാണി ഇനി ഓരോ ഓരോ ഐറ്റം കാണിച്ചേ
കാണിക്ക്. ആ മുട്ട
ആ.
അമ്മ. ഇതെന്ത് സ്പെഷ്യലാ?
വറുത്തത്, മീൻ കറി, ഇതെന്താണ്?
ഇത് ഇത് പൂളാൻ തിളപ്പിച്ചത് ഉച്ചക്കത്തെയാണ്.
ആ
കൊടമ്പുളി ഇട്ട് വെച്ച്. ഏ
ഇല്ല, തക്കാളി ഇട്ട് തിളപ്പിച്ചത്.
ആ
ആ
പൂളാനുണ്ട് ഇതിൽ, കരിമീൻ്റെ ചെറിയ കരിമീനുണ്ട്, പ്രാഞ്ഞീനുണ്ട്, അങ്ങനെ ഉറത്തലുണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെ മിക്സഡ് ഫിഷാണ് ഇത്.
മിക്സഡ് ഫിഷാണ്.
ചെമ്മീൻ ഇപ്പോൾ ഇവർ വന്നപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ഇല്ല ഇല്ല ഇത് മേടിച്ചതാണ്.
കെട്ടുന്ന പിടിച്ചാണോ? സോറി,
അപ്പോൾ ഇവർ ചെമ്മീനേ ഇവ ഞാൻ ഫ്രീസറിൽ കിള്ളി വെച്ചിരുന്നു.
കുറച്ച് എടുക്കട്ടെ എന്നാ.
അപ്പോൾ ഇവ ആ ഇവർ വന്നപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇവർ വന്നപ്പോൾ ഞാൻ മുട്ട വറുത്തെടുത്തു. പിന്നെ കക്കാർച്ചി ഉച്ചക്കത്തെയാണ്.
ടേസ്റ്റ് ചെയ്യട്ടെ, ടേസ്റ്റ് ചെയ്യട്ടെ.
ആ ടേസ്റ്റ് ചെയ്തോ, ടേസ്റ്റ് ചെയ്തോ, കൊള്ളാമോ? ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഞാൻ വരട്ടെ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ, തട്ടിക്കൂട്ട് റെഡിയാക്കിയേക്കണെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്ന് ഇവർക്ക് കൊടുക്കാൻ പോണത് കേട്ടോ. ഈ സഞ്ജയും ഏർ,
ബാജി
ഹാജി
ഫാജിയും ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കണത്. ഫാജി നേരത്തെ കഴിച്ചിട്ടുണ്ട്, ഫാജി നേരത്തെ കഴിച്ചിട്ടുണ്ട്.
ഹാജി കഴിച്ചിട്ടില്ല. ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, പക്ഷെ ട്രൈ ചെയ്യുന്ന ഫസ്റ്റ്
ആ സഞ്ജയ്
ബൈ.
ടൈമാണ്.
സഞ്ജയ് ആദ്യമായിട്ടാണ് കേട്ടോ.
ഞാൻ പെയ്യലയിൽ വന്നപ്പോ ഉണ്ടല്ലോ, നമ്മളെ ഹെനിന്റെ വീട് ഇവിടെ ഉണ്ടല്ലോ, ഹെനിന്റെ വീട് വന്നിട്ട് ആ ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ.
ഉം. ആ അങ്ങനെ വന്നതാണ്. ആ മീൻ കേട്ടോ മോനെ.
ആ ഇട്ടിട്ടിട്ട്
വീഡിയോ എടുത്തേ. അപ്പഴേ നമ്മള് കഴിക്കാൻ പോവാ.
എന്നെ ഇവര് വാരണേണ്ടാ, ഇവരെന്നെ വാരണേണ്ടാ, ഇവരെല്ലാരും എന്നെ വാരണ ഇപ്പൊ ഇങ്ങനെയുണ്ടാ അപ്പഴേ എന്നും പറഞ്ഞ്. ഒരു ലക്ഷം കൂടി ഇട്ടേ.
അപ്പൊ ഇത് ഇത് ഇത്
ഇടണ മോനെ, ഇടണ ചാറൊഴിക്കണ.
വേണ്ട വേണ്ട വേണ്ട, മതി മതി, ഇത് കഴിയും.
ആ, കുറച്ച് ചാറ് വെച്ചു.
ആ കുറച്ച് എനിക്ക്
അപ്പഴേ
നാളെ മുതൽ മലബാർ സീരീസ് വരിക. അതായത് ഇറച്ചിപ്പത്തിരി, കുഞ്ഞിപ്പത്തില്, അതുപോലെ തന്നെ പത്തില്, നോട്ട് പത്തിരി, പത്തില്, ഈ സാധനങ്ങളൊക്കെ അമ്മയുടെ യൂട്യൂബ് ചാനൽ വരും.
ഉം, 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 എല്ലാരും
എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അമർത്തുക, അതെല്ലാം പൊട്ടിക്കുക.
അതൊക്കെ ചെയ്തേക്ക്. ഇനി വരാൻ പോകുന്ന മലബാർ സീരീസാ.
നമ്മുടെ അപ്പൊ ഇങ്ങനെ നമ്മുടെ ഫാജി ഫാജിയുടെ ഉമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ. ഫാജിയുടെ ഉമ്മയാണ് എനിക്ക് ഏർ, മന്തിയുടെ റെസിപ്പി തന്നത്, മ- മലബാർ മന്തി.
മലബാർ മന്തി.
ഫാജിയുടെ ഉമ്മക്ക് ഒത്തിരി ഫുഡ് ഉണ്ടാക്കാനായിട്ടൊക്കെ അറിയാം കേട്ടോ, പല പല ഐറ്റംസ്. അപ്പോൾ ഫാജി എനിക്ക് അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള ഫുഡൊക്കെ, വെറൈറ്റി ഫുഡൊക്കെ ഇടണമെന്നാണ് ഫാജി പറയണത് കേട്ടോ. അങ്ങനെ ചാനൽ റീച്ചാക്കി എടുക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഫാജി നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് കേട്ടോ. ഏ സഞ്ജയും അതെ, രാഷ്ട്രീയത്തിൽ മുഴുകിയിരിക്കണ ഒരു വ്യക്തികളാണ് രണ്ടുപേര്.
ബിടെക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ അതാണ്, വേറെ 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 ഒന്നുമില്ല.
എനിക്ക് ഞാൻ അമ്മയുടെ പി എ, ഞാൻ വലിയ യൂട്യൂബറുടെ പി എ.
എങ്ങനെയുണ്ട് ബാജി മോനെ?
സൂപ്പർ.
ചെമ്മീൻ ഇഷ്ടപ്പെട്ടാ?
കഴിച്ച് കഴിഞ്ഞൊരു കട്ടനും കൂടി കുടിച്ചാണ്ടല്ലോ, അത് മതി.
ആ, അപ്പൊ ഇനി കട്ടൻ തിളപ്പിക്കണ ഞാൻ.
അതിപ്പോ ലാഭായില്ലേ?
അതെ,
ഏ ഒരു ഇത് ഇത് ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒരു അല്ലേ ഒരു കട്ടൻ ചായ.
ആ അത് വിഷയം.
സത്യം.
കക്കായിറച്ചി ഇഷ്ടപ്പെട്ടാ?
പിന്നെ അതാ കെട്ട് കെട്ടുന്ന മീൻ പിടിക്കാത്ത
ഞങ്ങൾ ആയിട്ടില്ല, ടൈമായിട്ടില്ല. വല വല വെച്ചിട്ടില്ല, വല വെക്കാൻ ടൈമായിട്ടില്ല, ഉപ്പായിട്ടില്ല.
ആണോ? ആ,
കാരണം ചെമ്മീനൊക്കെ പറഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപ്പുണ്ടാവണം, നല്ലോണം ഉപ്പുണ്ടെങ്കിൽ ആ കായലിൽ.
കായല്
നിങ്ങളെ സ്വന്തം ചെമ്മീൻ കെട്ടാണോ?
ആ, ഇവിടെ ഫാമിലി ഫാമിലിയുടെ
സീസൺ ഉണ്ടോ അപ്പൊ അതിന്?
ആ സീസണുണ്ട്,
ഏത് സീസൺ?
എപ്പളാ?
ഒക്ടോബർ തൊട്ട് ഏപ്രിൽ.
ചായ എന്തൊരു വ്യത്യാസം.
ആ ചായയിൽ ഞാനേ ഇഞ്ചിയും ചതച്ചിട്ടിട്ടുണ്ട്, ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചിട്ടുണ്ട്.
ആ, ഒരു ചെറിയൊരു ചെറിയൊരു എരിവും മധുരവും.
വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാതിരിക്കാനാണ്. ഇപ്പോൾ കക്കയിറച്ചിയും ചെമ്മീനൊക്കെ കഴിച്ചത് ആണാ?
ആ,
ചേ കക്കയിറച്ചിയും ചെമ്മീനൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ, അങ്ങനെ ഉണ്ടല്ലേ,
അങ്ങനെ അങ്ങനത്തെ കട്ടൻ ചായ കുടിക്കുമ്പോൾ ദഹനം നടക്കും, നല്ലതാണ് വയറിന്.
ദഹനം നടക്കും. ആ ടേസ്റ്റ് ഉണ്ട്.
അത് കൊള്ളാം.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ അവർ കട്ടൻ ചായ കുടിച്ച് ഇന്ന് ഇവിടെ നിന്ന് പിരിയാൻ പോണേ കേട്ടാ.
ഞങ്ങൾ പിരിയുന്നില്ല, ഞങ്ങളിവിടെ കൂടാൻ പോവാ.
ഞങ്ങളിങ്ങോട്ട് ഇങ്ങോട്ട് നാളെ രാവിലെ, നാളെ
നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ആ
വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വാജി നല്ല ജോളിയാണ് കേട്ടാ. വാജി നേരത്തെ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്തില്ലേ?
ഒരു ദിവസം സ്റ്റേ ചെയ്തില്ല.
സ്റ്റേ ചെയ്ത്
ഒരു ദിവസം രാവിലെ വർക്ക് കഴിഞ്ഞ് രാവിലെ വെളുപ്പിനെ വന്നിവിടെ
അതെന്നാ
ആ വന്നിട്ട് പുട്ട് മുട്ടക്കറി ആ അതൊക്കെ കഴിച്ചിട്ട് പോയി.
പുട്ടും മുട്ട മുട്ടക്കറിയോ. ആ
അന്ന് പിയൂസൊക്കെ ഉണ്ടായിരുന്നു, ജിജിലുണ്ടായ പിയൂസും ഫാജിയും മാത്രം.
ആ അന്ന് പിയൂസ് ഉണ്ടായി, നിജിലുണ്ടായില്ല. ആ പിയൂസ് ഞാൻ
സഞ്ജയ് ആദ്യമാണെന്ന് തോന്നുന്നു.
ഫസ്റ്റ് ടൈം
ആ റിസ്വാൻ ഉണ്ടായിരുന്നു.
ആ റിസ്വാൻ.
ഫാജി ഇവിടെ കോളേജ് ഹോസ്റ്റലിലാണോ?
ആ കോളേജ് ഹോസ്റ്റൽ.
ആ അടുത്ത് തന്നെ.
ആ
ഞാൻ വീട്ടിൽ
സഞ്ജയ് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ. അവിടെ നിന്ന് അടുത്താണല്ലേ?
വീഡിയോ.
ആലുവയിൽ നിന്ന് അടുത്ത ഞങ്ങളുടെ നിന്നൊക്കെ അത്ര ഉണ്ട്.
ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
വണ്ടിക്ക് വരുമോ?
ആ,
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാ മമ്മി ഫുഡ് കഴിച്ച് ഞങ്ങൾ പ്ലാനിങ് ആയിരുന്നു, കണ്ടന്റ് ഒക്കെ മാറാൻ പോവാ, കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, അതിന്റെ ചർച്ചയിലാണ്.
ആ
അപ്പോ എല്ലാരും എന്താ കണ്ടോ, മാറ്റങ്ങൾ വരും, കത്തും.
അതിനെന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ഹൃദയം കൊടുക്കണം, ബെല്ലൈക്കൺ അമർത്തണം.
അപ്പഴേ അപ്പഴേ.
അപ്പഴേ പോയിട്ട് വരാം.
ഓക്കേ.